Hi guys, welcome. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പഴയ ബാഗൊക്കെ എങ്ങനെ നമുക്ക് പുതിയതുപോലെ ആക്കാൻ പറ്റുമെന്ന് നോക്കാൻ പോവാണ്. കരിമ്പിനടിച്ച് പഴയതായിട്ട് ഞാൻ കാണിച്ചില്ല Bag. അതിപ്പം അവർ പറയുന്ന രീതി ചെയ്ത് എങ്ങനെ വൃത്തിയാകും ഇല്ലയോ എന്നുള്ളത് നോക്കാം. അപ്പം ശരിയാണോ ഇല്ലയോ എന്നറിയാലോ, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം ഗൈസ്, ഇതാണ് Bag. ബാഗിൻ്റെ അവസ്ഥ ഫുള്ള് ചെളിയാണ്. ഇവിടെയൊക്കെ കണ്ടോ, ഭയങ്കര ചെളിയാണ്. ചെളി കരിമ്പിനും എല്ലാം ഉണ്ട്. പിന്നെ നമുക്കതിന് ഒരു ബ്രഷുണ്ട്, പിന്നെ ഒരു പേസ്റ്റ് എടുത്തിട്ടുണ്ട്, നാരങ്ങ നീരുണ്ട്, ഏതൊരു സോപ്പ് ലിക്വിഡാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നമുക്കതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, ഭയങ്കര വെയിലാണ്, കൊട്ട വെയിലെന്ന് പറഞ്ഞാൽ വെയിൽ. അപ്പം നമ്മൾ കുറച്ച് പേസ്റ്റ് ഇടുക. ഇത്ര ചെറിയ ബാഗില്ലേ, കുറച്ച് മതിയായിരിക്കും, അത് മതിയായിരിക്കും. പേസ്റ്റ് ഇടുക, പിന്നെ കുറച്ച് ഓയിലൊഴിക്കുക, സോപ്പ് ഓയിൽ ഏതെങ്കിലും സോപ്പ് ഓയിൽ ഒഴിക്കുക, പിന്നെ കുറച്ച് നാരങ്ങാ നീര്. ഓക്കെ, അപ്പോൾ നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഫുള്ള് മൂന്നും കൂടെ നന്നായിട്ട് യോജിച്ചിട്ട് വേണം നമുക്കിതിൽ തേക്കാൻ. ഓക്കെ, അപ്പം ഗൈസ്, നമ്മുടെ ലിക്വിഡ് റെഡിയാണ്. നമുക്കൊന്ന് കഴുകി നോക്കാം. ശകലം വെള്ളം എടുത്ത് നനയ്ക്കാം. കുറച്ച് വെള്ളം എടുത്ത് നനച്ച് ശേഷം ഇതെടുത്ത് നന്നായിട്ട് തൂത്ത്. ഓക്കെ, എന്നിട്ട് ബ്രഷ് ഉപയോഗിച്ച്, ബ്രഷ് ഒന്ന് നനച്ചേക്കാം. ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ട് തേക്കുക. ഓക്കെ, ഞാനൊന്ന് ഇത് കഴുകിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഗൈസ്, ഇത് നന്നായിട്ട് ഞാൻ ഉരച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് വെള്ളം ഒഴിച്ച് നോക്കാം, ഇങ്ങനെ പോകുന്നുണ്ടോ? നല്ല വ്യത്യാസം അറിയാനുണ്ട്. ഇത് ഇവിടുത്തെ ഇവിടുത്തെ നോക്കുമ്പോൾ അറിയാം പോകുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഫുള്ളായിട്ട് വാഷ് ചെയ്തിട്ട് അപ്പോൾ ഗൈസ്, നമ്മൾ നന്നായിട്ട് ഫുള്ള് തേച്ച് ഉരച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളത്തിൽ മുക്കിയെടുക്കാം. വിശാലമായ ആറ്, അതുകൊണ്ട് സുഖമാണ്. അങ്ങോട്ട് മുക്കുക, നന്നായിട്ട് മുക്കുക, നന്നായിട്ട് മുക്കി. വെട്ടടിക്കുന്നതുകൊണ്ട് മനസ്സിലാവുന്നില്ലല്ലേ, നല്ല വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഫോട്ടോ എടുത്ത് കാണിച്ചു തരാം. അപ്പം നമ്മുടെ Bag കഴുകി ഉണക്കി എടുത്തിട്ടുണ്ട്. പഴയതിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പം ആ ടെക്നിക്ക് അടിപൊളിയാണ്. സോപ്പും പേസ്റ്റും നാരങ്ങ നീരും കൂടെ തേച്ച് കഴുകിയാൽ ഉറപ്പായിട്ടും ബാഗിലെ ചെളിയും ഇതുമെല്ലാം പോയി നല്ലതായിട്ട് വൃത്തിയാകും. അപ്പം ഇത്രയുള്ള ചെറിയ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ രസകരമായ വീഡിയോയുമായി ഇനി കാണാം. Okay, bye.